മാനസിക രോഗമുള്ളവർക്ക് വിവാഹം കഴിക്കാൻ സാധിക്കുമോ? വളരെ വ്യാപകമായി പലരും ചോദിക്കുന്നൊരു സംശയമാണ്. വളരെ തീവ്രമായ ചികിത്സയിലൂടെ ഭേദപ്പെടാത്ത വിധം ഭീകരമായ മാനസിക രോഗാവസ്ഥകൾ ഒഴിച്ച് മറ്റ് മാനസിക രോഗാവസ്ഥകളുള്ളവർക്കൊക്കെ കല്യാണം കഴിക്കാൻ യാതൊരു തടസ്സവുമില്ല. സാധാരണ കാണുന്ന മാനസിക രോഗാവസ്ഥകൾ, ഇപ്പോൾ ഉദാഹരണത്തിന് വിഷാദരോഗം, ഉത്കണ്ഠാ രോഗങ്ങൾ, അത്തരം സംഗതികളൊക്കെ ഉള്ളവർക്ക് ഭംഗിയായിട്ട് വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്നതിന് തടസ്സമില്ല. ഈവൻ schizophrenia, ബൈപ്പോളാർ ഡിസോർഡർ തുടങ്ങിയ രോഗാവസ്ഥകൾ പോലും ചികിത്സയിലൂടെ നിയന്ത്രണ വിധേയമാണ് എങ്കിൽ അവർക്ക് വിവാഹം കഴിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ജന്മനാ ഉള്ള തീവ്രമായ ബുദ്ധി വളർച്ചക്കുറവ് അല്ലെങ്കിൽ വളരെ തീവ്രമായ ചികിത്സയോട് പ്രതികരിക്കാത്ത തരത്തിലുള്ള മാനസിക രോഗങ്ങൾ, അത്തരം അവസ്ഥകളുള്ളവർ മാത്രം വിവാഹം കഴിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇനി വിവാഹം കഴിക്കുമ്പോൾ ഒരു രോഗാവസ്ഥയുണ്ട് എങ്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞിട്ട് വിവാഹം കഴിക്കുന്നതാണ് അതിൻ്റെ നല്ലത്. മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യവും വെളിപ്പെടുത്തിയിട്ട് വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. കാരണം പലപ്പോഴും ഇത് ഒളിച്ചു വെച്ച് വിവാഹം നടത്തുമ്പോൾ ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. മരുന്നുകൾ മുടങ്ങിപ്പോകും. വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസം ഉറങ്ങാനോ ഒക്കെ പറ്റാതെ വന്നാൽ, യാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നാൽ മരുന്ന് മുടങ്ങുകയും ഈ ഉറക്കക്കുറവ് വരികയും കൂടി ചെയ്യുമ്പോൾ പലപ്പോഴും രോഗലക്ഷണങ്ങൾ തീവ്രമാകും. അത് ദാമ്പത്യത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വലിയ പ്രതിസന്ധികളും നിയമപ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചികിത്സ എടുക്കുന്ന കാര്യം തുറന്ന് പറഞ്ഞിട്ട് തന്നെ വിവാഹം കഴിക്കുക. പലപ്പോഴും അത് ഒരു പ്രശ്നമായി മാറുമോ എന്ന് പലരും ആശങ്കപ്പെടാറുണ്ട്. അത് ശരിയാണ് താനും. ഒരു കാര്യം അവരുടെ ആശങ്കയെന്ന് പറയുന്നത്, കല്യാണം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, മാനസിക രോഗമുണ്ട് എന്നുള്ളത് നാട്ടുകാരുടെ അടുത്തെല്ലാം പോയി പറയുമോ എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് കല്യാണം ആലോചിച്ച് പോകുമ്പോൾ ആ വ്യക്തിക്ക് മാനസിക രോഗമുണ്ട്, അയാൾ ചികിത്സ എടുക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കി ഒരുപക്ഷെ ആ ചികിത്സിക്കുന്ന ഡോക്ടറിനോടൊന്ന് സംസാരിക്കാം, കല്യാണം കഴിക്കുന്നതിൽ തെറ്റുണ്ടോ എന്നുള്ളത്, എന്നിട്ട് തീരുമാനമെടുക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കണം. അവർ അവരുടെ സത്യസന്ധത കൊണ്ടാണ് ഈ രോഗമുണ്ടെന്നും ചികിത്സ എടുക്കുന്നുവെന്നും തുറന്നു പറഞ്ഞത്. ആ സത്യസന്ധതയെ ബഹുമാനിക്കുക. നാട് നീളെ ഈ വ്യക്തിക്ക് മാനസിക രോഗമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കുന്ന അവസ്ഥ ഒഴിവാക്കുക എന്നുള്ളതാണ്.